ഇതാണ് ട്ടോ വാടാർ മഞ്ഞൾ. ഇപ്പൊ ലോകത്തിലെ തന്നെ ഏറ്റവും വില കൂടിയ മഞ്ഞൾ എന്നറിയപ്പെടുന്ന മഞ്ഞളാണ് വാടാർ മഞ്ഞൾ. കിലോ ഒന്നര ലക്ഷം രൂപ മുതലാണ് എന്നാണ് പറയപ്പെടണത്. അപ്പൊ വാടാർ മഞ്ഞൾ കണ്ട ഇതേപോലെയാണ് വാടാർ മഞ്ഞൾ ഇരിക്കണത്. അപ്പൊ നമുക്ക് കരിമഞ്ഞളിന്റെയും ഈ വാടാർ മഞ്ഞളിന്റെയൊക്കെ ഇലകളൊക്കെ ഒന്ന് തന്നെയാണ്. വാടാർ മഞ്ഞളിന്റെ തണ്ട് നല്ല റെഡ് കളറായിരിക്കുള്ളൂ കണ്ട. അപ്പൊ ഇത് മരുന്നുകളിലൊക്കെയാണ് ഉപയോഗിക്കണത്. അതേപോലെ തന്നെ നമുക്ക് സൗന്ദര്യ സംരക്ഷണത്തിന്, മുട്ടുവേദന അതിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി എടുക്കണതാണ് വാടാർ മഞ്ഞൾ. അപ്പൊ വാടാർ മഞ്ഞൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ കൃഷി ചെയ്യാൻ പറ്റിയതാണ് ട്ടോ വാടാർ മഞ്ഞൾ. വാടാർ മഞ്ഞളിന് നമ്മ യാതൊരുവിധ വളങ്ങളും കൊടുക്കാൻ പാടില്ല. നടുമ്പോഴും നമ്മ വളമൊന്നും കൊടുക്കാണ്ടിരിക്കുക നല്ലത്. ഇത് പ്രകൃതി നിന്നിട്ട് വളം വലിച്ചെടുത്ത് വളരേണ്ട മഞ്ഞളാണ്. അപ്പോഴാണ് ഇതിന് ഗുണം കൂടുതൽ കിട്ടണത്. പിന്നെ ഇതിപ്പോ നമ്മ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ പറിച്ചെടുത്താൽ മതി. അല്ല എങ്കിൽ അത് അവിടെ നിന്ന് തന്നെ അടുത്ത വർഷം മുളച്ച് വന്നോളും. ഇത് മണ്ണിന്റെ അടിയിൽ എത്ര നാൾ കിടക്കണോ അത്ര നാൾ കിടന്നു കഴിഞ്ഞാൽ ഇതിന് ഗുണം കൂടിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമ്മ ഇത് വർഷങ്ങളോളം ഇത് മണ്ണിന്റെ അടിയിൽ കിടക്കലാണ് നല്ലത്. അപ്പൊ നമുക്ക് നമ്മുടെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് പറിച്ചെടുത്താൽ മതി. പിന്നെ നമുക്ക് ഇതിന്റെ തൈകൾ എന്ന് വെച്ചാൽ ഇതിന്റെ വിത്ത് പാകി മുളപ്പിച്ച് നമുക്ക് വിത്ത് നട്ടുകൊടുത്തിട്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കാം. അതേപോലെ തന്നെ നമുക്ക് തൈകൾ നട്ടുകൊടുത്തും നമുക്ക് നന്നായിട്ട് വളർത്താം. നമുക്ക് ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ ഒക്കെ നട്ടു വളർത്താൻ പറ്റിയ മഞ്ഞളാണ്. പറമ്പിലും നമുക്ക് വളർത്താം. അപ്പം ഈ വാടാർ മഞ്ഞൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മ വളമൊന്നും കൊടുക്കാണ്ട് വെറുതെ മണ്ണ് മാത്രം ഇട്ട് നട്ടു കൊടുത്താൽ മതി. ആ മണ്ണിൽ നിന്നുള്ള വലിച്ചെടുത്ത് വളർന്നോളും. അപ്പൊ നമുക്ക് എപ്പോഴും നടാനായിട്ട് മണ്ണിൽ നടൽ തന്നെയാണ് ഏറ്റവും നല്ലത്. പിന്നെ സ്ഥലം ഇല്ലാത്തവർക്ക് നമുക്ക് ചെടിച്ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ വെച്ച് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നല്ലൊരു അലങ്കാര ചെടിയായിട്ടൊക്കെ നട്ട് വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ്. ഇതിൻ്റെ തൈകളൊക്കെ തൈകളും വിത്തുകളൊക്കെ ഞാൻ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇതിൻ്റെ മഞ്ഞളിരിക്കണേന്ന് വെച്ചാൽ നല്ല ഒരു വയലറ്റ് കളറാണ് മഞ്ഞളിന്. പിന്നെ ഇലകൾ കണ്ട കരിമഞ്ഞളിൻ്റെ പോലെയൊക്കെ നടുക്ക് വരെയുള്ള ഇലകളാണ്. തണ്ട് നല്ല റെഡ് കളറാണ് കണ്ട. അപ്പം എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് ഇത് കരിമഞ്ഞളല്ലേന്ന്. കരിമഞ്ഞളിൻ്റെ തണ്ടിന് പച്ച കളറാണ്, വാടാർ മഞ്ഞളിൻ്റെ തണ്ടിന് ചുവന്ന കളറാണ്. അപ്പം എല്ലാവരും ഒരു വാടാർ മഞ്ഞളൊക്കെ നമ്മൾ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.